ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ നമ്മുടെ വീടിൻ്റെ മെയിൻ എൻട്രൻസ്, ആ ഒരു കട്ടിളപ്പടിയും ആ ഒരു ഡോറും എങ്ങനെ വേണം നമ്മൾ സംരക്ഷിക്കാൻ എന്നുള്ളതും അതേപോലെ അവിടെ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടിലോട്ട് നല്ലതിനെയും ചീത്തയെയും ഒക്കെ കൊണ്ടുവരാൻ കഴിവുള്ള ഒന്നാണ് നമ്മുടെ വീട്ടിലെ maindoor എന്ന് പറയുന്നത്. നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇറങ്ങിപ്പോകുന്നതും അതുവഴിയാണ്. നമ്മുടെ വീട്ടിലോട്ട്, വീടിനുള്ളിലോട്ട് നെഗറ്റീവ് എനർജികൾ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് വൈബ്രേഷനെ മാത്രം അട്രാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലെ ആ ഒരു മെയിൻ ഡോറിനെ, മെയിൻ എൻട്രൻസിനെ വളരെയധികം വൃത്തിയോടും ശുദ്ധിയോടും കൂടി പരിപാലിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കുലദൈവത നമ്മുടെ ആ ഒരു പ്രധാന വാതിലിൽ വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അത് എപ്പോഴും ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും പാലിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. കേരളത്തിലുള്ളവരിൽ കണ്ടുവരാത്ത ഒരു ശീലവുമാണിത്. അതായത് maindoor എല്ലാവർക്കും ഉണ്ടാവും, ആ ഒരു കട്ടിളപ്പടിയും ഉണ്ടാവും. പക്ഷേ ആദ്യമായി വീട് വെക്കുമ്പോൾ ആ ഒരു കട്ടിളപ്പടിയെ പൂജ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കട്ടിളപ്പടി സ്ഥാപിക്കുന്നത് പോലും. പക്ഷേ പിന്നെ അങ്ങോട്ട് ആരും തന്നെ ഇത് ശ്രദ്ധിക്കാറില്ല. കേരളത്തിന് പുറത്ത് തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രയിലൊക്കെ ആ ഒരു മെയിൻ ഡോറിന് അവർ കൊടുക്കുന്ന ആ ഒരു വില എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. വില എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ വാല്യൂ എന്ന് പറയണം. അവരുടെ വീട്ടിലെ പൂജാമുറിയിലെ ഈശ്വരന്മാർക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം അവരവരുടെ മെയിൻ ഡോറിനും ആ ഒരു കട്ടിളപ്പടിക്കും കൊടുക്കാറുണ്ട്. അത് കൊടുക്കാത്ത പക്ഷം നമ്മുടെ വീട്ടിൽ ഐശ്വര്യത്തിനും കുറവുണ്ടാവും, നെഗറ്റീവ് എനർജികൾ വന്നു ചേരാനായിട്ടുള്ള സാധ്യതയൊക്കെ വളരെ വളരെ കൂടുതലാണ്. ഇവിടെയൊക്കെ പറയുന്നത് ഒരാളുടെ വീടിൻ്റെ ആ ഒരു മെയിൻ എൻട്രൻസ് കണ്ടാലറിയാം അവരുടെ വീടിനുള്ളിൽ എങ്ങനെയായിരിക്കുമെന്നും ആ വീട്ടിനുള്ളിൽ താമസിക്കുന്നവരുടെ ഐശ്വര്യവും ധനവും സമൃദ്ധിയും ഒക്കെ എത്രമാത്രം ഉണ്ടാകും എന്നുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെയൊക്കെ മെയിൻ ഡോറിൻ്റെ രണ്ട് സൈഡിലും അവർ ലക്ഷ്മി പാദം, നല്ല കാശുള്ളവർ വെള്ളിയിൽ സ്ഥാപിക്കാറുണ്ട്, അല്ലാത്തവർ അല്ലാത്ത രീതിയിലുള്ളതും സ്ഥാപിക്കാറുണ്ടെന്നുള്ളത്. അതിന് അത് എടുത്തറിയണമെന്നുണ്ടെങ്കിൽ ദീപാവലി സമയത്ത് ഇവരുടെ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾ നോക്കിയാൽ മാത്രം മതിയാവും. സോ ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ആ ഒരു കാര്യങ്ങളെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞു, പ്രധാനപ്പെട്ട എന്തൊരു കാര്യത്തിനും നമ്മൾ പോകുന്നത് നമ്മുടെ വീട്ടിലെ maindoor വഴിയാണ്. ആ ഒരു maindoor എന്ന് പറയുന്നത് ഏറ്റവും വൃത്തിയുള്ളതും ഭംഗിയുള്ളതുമായിരിക്കണം. ആ മെയിൻ ഡോറിലെ ആ ഒരു കട്ടിളപ്പടി എന്ന് പറയുന്നത് അതേപോലെ വൃത്തിയുള്ളതായിരിക്കണം. വാതിലൊക്കെ നമ്മളെപ്പോഴും തുടച്ചൊക്കെ ചിലപ്പോൾ വൃത്തിയാക്കി വെക്കും. പക്ഷേ ആരും തന്നെ ആ ഒരു കട്ടിളപ്പടി അതാരും ശ്രദ്ധിക്കാറില്ല. പടിപൂജ ചെയ്യണമെന്നൊക്കെ പറയുമ്പം ചിലരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് കട്ടിളപ്പടി ഇല്ല എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മുടെ വീടിന് മെയിൻ ഡോറിന് തീർച്ചയായും കട്ടിളപ്പടി ഉണ്ടായിരിക്കണം. അത് മാവിൻ്റെ തടി കൊണ്ടുള്ളതാണെങ്കിൽ വളരെ വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മാർബിൾ, നല്ല വൈറ്റ് കളറിലെ പ്യുവർ മാർബിളിൻ്റെ കട്ടിളപ്പടിയാണെങ്കിലും അതും നല്ലത് തന്നെയാണ്. പക്ഷേ ഒരെണ്ണം വേണം, അത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഈ കട്ടിളപ്പടികൾ എപ്പോഴും വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുകയും വേണം. അതിൽ തന്നെ കട്ടിളപ്പടികളിൽ പൊട്ടലോ കുത്തലുകളോ അത് വിണ്ട് കീറിയതോ ഒന്നും ആവാൻ പാടില്ല. തടിയും അതേപോലെ തന്നെ മാർബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടത് പൊട്ടലുകളോ അതേപോലെ തന്നെ വിള്ളലുകളോ ഉണ്ടായാൽ ഉടൻ തന്നെ അത് റീപ്ലേസ് ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. പൊട്ടലുകൾ ഉള്ള നമ്മുടെ കട്ടിളപ്പടി, കട്ടിളപ്പടി മാത്രമല്ല നമ്മുടെ മെയിൻ ഡോറാണെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് നെഗറ്റീവ് എനർജിയെയും അശുഭകാര്യത്തെയും മാത്രമേ അട്രാക്റ്റ് ചെയ്യുകയുള്ളൂ. അതേപോലെ മെയിൻ ഡോറിൽ ആണിയൊക്കെ അടിക്കുന്നവരുണ്ട്. അത് മുകളിലത്തെ കട്ടിളപ്പടിയിലാണെങ്കിലും എന്തെങ്കിലും ഫ്രെയിംസൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും അത് ചെയ്യരുത്. മെയിൻ ഡോറിലാണെങ്കിലും അതിന് ചുറ്റുമുള്ള കട്ടിളപ്പടിയിലാണെങ്കിലും ഒരിക്കലും നമ്മൾ ആണി അടിക്കുകയേ ചെയ്യരുത്. അത് വളരെ വളരെ ദോഷമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ കട്ടിളപ്പടി ചവിട്ടാനേ പാടില്ല. നിങ്ങൾക്കറിയാം, വെളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ കട്ടിളപ്പടി കംപ്ലീറ്റ് മഞ്ഞൾ തൂത്ത് കുങ്കുമമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ കോലങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ ആരും അത് ചവിട്ടാറില്ല. പക്ഷേ കേരളത്തിലുള്ളവർ മിക്കവാറും ചെയ്യുന്നത് ആ കട്ടിളപ്പടിയുടെ മുകളിൽ ചവിട്ടി കയറി നിൽക്കാറുണ്ട്, അതിലിരിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മുടെ കുലദേവതയ്ക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ഇല്ലായ്മയാണ്, അതായത് ബഹുമാനമില്ലായ്മയാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും കട്ടിളപ്പടിയിൽ ചവിട്ടാൻ, കട്ടിളപ്പടിയിൽ ഇരിക്കാനോ പാടുള്ളതല്ല. നമ്മുടെ കട്ടിളപ്പടി എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട് പടിപൂജ ചെയ്യണമെന്നുള്ളത്. ആ ഒരു സമയത്ത് ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ വെള്ളിയാഴ്ച മാത്രം പടിപൂജ ചെയ്യാൻ സാധിക്കുന്നവരാണെങ്കിലും ആ ഒരു സമയത്ത് ഒരല്പം റോസ് വാട്ടറിലോ ശുദ്ധമായ ഗംഗാജലത്തിലോ മഞ്ഞൾപ്പൊടിയിട്ട് നന്നായിട്ട് നമ്മുടെ കതകും കട്ടിളപ്പടിയും ശുദ്ധമായി തുടയ്ക്കണം. അതിനുവേണ്ടി തന്നെ ഒരു തുണി വെച്ചിരിക്കണം. എന്നിട്ട് ആ രണ്ട് സൈഡിലും മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച്, ഇപ്പോൾ വെളിയിലുള്ളവർ കാണിക്കുന്നത് പോലെ കംപ്ലീറ്റ് മഞ്ഞൾ പൂശി ചെയ്യണം എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ചിലർക്കൊന്നും അത് താല്പര്യം കാണില്ല. അപ്പോൾ നന്നായിട്ട് തുടച്ചിട്ട് ആ രണ്ട് സൈഡിലും മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ച് ഓരോ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചാൽ അത് തന്നെ വളരെ വളരെ ഐശ്വര്യമാണ്. അതേപോലെ തന്നെ കട്ടിളപ്പടിയിൽ നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക് പൂക്കൾ തൂക്കാൻ പാടില്ല എന്നുള്ളതാണ്. എത്ര പേരിത് ചെയ്യും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പ്ലാസ്റ്റിക് പൂക്കൾ ഒരിക്കലും നമ്മൾ നമ്മുടെ കട്ടിളപ്പടിയിൽ തൂക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് നെൽ തോരണങ്ങൾ, അത് ബഞ്ചായിട്ടുള്ളതും നമുക്ക് കിട്ടും, അങ്ങനെ അല്ലെങ്കിൽ തോരണമായിട്ടുള്ളതും കിട്ടും. അതൊരെണ്ണം വാങ്ങിച്ച് ചാർത്തിയാൽ മതി.
ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാവില തോരണം നിങ്ങൾക്ക് ചാർത്താം. അത് അടുത്ത വെള്ളിയാഴ്ച വരെ അവിടെ കിടന്നോട്ടെ. ഇനി അതിന് താല്പര്യമില്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ വരുന്ന പൗർണമിയിലോ മുപ്പെട്ട് വെള്ളിയിലോ നിങ്ങൾക്ക് മാവില തോരണം ചാർത്താവുന്നതാണ്. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ വെറ്റില തോരണം ചാർത്താവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീടിന് ഐശ്വര്യം തരുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, പ്ലാസ്റ്റിക് പൂക്കൾ ചാർത്തുന്നതിനേക്കാൾ അധികം. അത് ഡെയിലി ചാർത്തരുതെന്നാണ് പറയുന്നത്. അങ്ങനെയല്ലാത്ത പക്ഷം എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവൽസ് വരും, ഇപ്പം ദീപാവലി, വരമഹാലക്ഷ്മി വ്രതം, ഗണേശ ചതുർത്ഥി, അങ്ങനെയുള്ള വലിയ വലിയ ഫെസ്റ്റിവൽസ് വരുമ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് പൂക്കളൊക്കെ ചാർത്താവുന്നതാണ്. പക്ഷേ അതും ഞാൻ അധികം സപ്പോർട്ട് ചെയ്യില്ല. അതിനേക്കാൾ കൂടുതൽ യഥാർത്ഥ പൂക്കൾ കൊണ്ടുള്ള മാലകൾ ഉണ്ടാക്കി ചാർത്തുന്നത് വളരെ വളരെ ഉത്തമമാണ്. മെയിൻ ഡോറിനെ അലങ്കരിച്ചുകൊണ്ട് എപ്പോഴും പൂക്കൾ വെക്കുന്നത് വളരെ നല്ലതാണ്. അതും യെല്ലോയിഷ് കളറിലെ പൂക്കളും ലൈറ്റ് റെഡ് കളറിലെ പൂക്കളുമൊക്കെ മെയിൻ ഡോറിനെ അലങ്കരിക്കുന്നത് എപ്പോഴും നമുക്ക് പോസിറ്റിവിറ്റിയെ കൊണ്ടുതരും. അതുകൊണ്ട് ആ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി വളരെയധികം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അടുപ്പിച്ച് ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ പടിപൂജ ചെയ്തു നോക്കൂ. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറും ആ ഒരു കട്ടളപ്പടിയും ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യേണ്ടത് ശുദ്ധമായ ജലം എടുക്കുക. അതിൽ നിങ്ങളുടെ കയ്യിൽ ഗംഗാജലം, റോസ് വാട്ടർ, ഗോമൂത്രം ഇത് മൂന്നുമുണ്ടെങ്കിൽ മൂന്നും ആഡ് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടോ അത് ആഡ് ചെയ്യുക. ഒരല്പം കർപ്പൂരം, പച്ചക്കർപ്പൂരമല്ല, നമ്മൾ സാധാരണ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരം പൊടിച്ചിട്ട് ഒരു ശകലം കർപ്പൂരവും കൂടിയിട്ട് അതിനകത്തോട്ടിടണം. ഒപ്പം തന്നെ മഞ്ഞളും വേണം. എന്നിട്ട് ഒന്നെങ്കിൽ അത് തുണി മുക്കി തുടയ്ക്കാം, അല്ലെങ്കിൽ അത് സ്പ്രേ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം, തുടയ്ക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഡോറിൻ്റെ അകവും പുറവും അതേപോലെ കട്ടളപ്പടിയും കംപ്ലീറ്റ് ആയിട്ട് തുടയ്ക്കുക. തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടുവെച്ച് പൂവും വെച്ച് സാമ്പ്രാണി കൊണ്ടൊരു ധൂപവും കാണിക്കുക. അടുപ്പിച്ച് പതിനഞ്ചു ദിവസം ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് രാവിലെയോ വൈകിട്ടോ ചെയ്യാം. വൈകിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അഞ്ചരയ്ക്ക് മുൻപായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇത് വളരെ വളരെ നല്ല കാര്യമാണ്. എല്ലാ ദിവസവും ഇവിടെയുള്ള മാർവാടികൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്, എല്ലാ ദിവസവും അവരവരുടെ മെയിൻ ഡോറിന് സാമ്പ്രാണി കൊണ്ട് ആരതി എടുക്കാറുണ്ട്. നമ്മൾക്ക് ഇപ്പം അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ട്, സാധിക്കുമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. അങ്ങനെ അല്ലാത്തവർ ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന വെള്ളിയാഴ്ച, പൗർണമി, വിശേഷ ദിവസങ്ങളിലൊക്കെ നിങ്ങളിത് ചെയ്യുന്നത് നിങ്ങളുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വളരെ വളരെ നല്ലതാണ്. വെള്ളിയാഴ്ചകളിൽ പടിപൂജയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ഒരു കതകാണെങ്കിലും കട്ടളയാണെങ്കിലും തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പൂവൊക്കെ വെച്ചതിന് ശേഷം കർപ്പൂര ആരതി അല്ലെങ്കിൽ ധൂപ ആരതിയും എടുത്തതിന് ശേഷം നമ്മുടെ രണ്ട് കൈയും ആ കട്ടളപ്പടിയിൽ വെച്ച് എൻ്റെ കുടുംബത്തിലോട്ട് ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും സമാധാനവും എല്ലായ്പ്പോഴും തന്ന് അനുഗ്രഹിക്കണമെന്ന കട്ടളപ്പടിയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ ഇതുവഴി വരുന്നതായിരിക്കും. കട്ടളപ്പടി നമ്മുടെ പ്രധാന വാതിലെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ താക്കോലാണ്. അതിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുന്നോ അനു അതനുസരിച്ചിരിക്കും ആ ഒരു താക്കോല് കൊണ്ട് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഏറ്റവും നല്ല രീതിയിൽ വീടിൻ്റെ മെയിൻ ഡോറിനെയും കട്ടളപ്പടിയെയും സംരക്ഷിക്കാൻ ശ്രമിക്കണം. പൊടി പിടിച്ച് കിടക്കാനോ അതേപോലെ തന്നെ ഷൂസുകൾ ചപ്പൽസൊക്കെ വാരി വിതറിയിടാനോ ഒന്നും ശ്രമിക്കരുത്. അതൊക്കെ വളരെ വളരെ തെറ്റായിട്ട് നമ്മുടെ ലൈഫിലോട്ട് മോശം കാര്യങ്ങളെ കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റിവിറ്റിയെ ദൂരെ എറിഞ്ഞ് പോസിറ്റിവിറ്റിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യണം. നമ്മുടെ ലൈഫിൽ ഒരുപാട് ഐശ്വര്യം ഉണ്ടാവാൻ ഇത് നമ്മളെ സഹായിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.